അസർബൈജാന്റെ കപ്പൽ ഇറാൻ തട്ടിയെടുത്തു. കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ കടലതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായിരിക്കുന്ന വാഹനം എന്ന തരത്തിൽ കപ്പലിനെ പിടിച്ചെടുത്തത്. ഇത് അമേരിക്കയെയും മറ്റു ലോക രാജ്യത്തെയും ഞെട്ടിച്ചിരിക്കുന്ന കാര്യമാണ്. സാമ്പത്തികമായ രീതിയിൽ വലിയ രീതിയിൽ തകർന്നടിഞ്ഞിരിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം സൈനികപരമായ രീതിയിൽ ബല വലിയൊരു ബലമുണ്ടാക്കുക പ്രയാസമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ പ്രചരിക്കുന്നതിനിടയിലാണ് അസർബൈജാന്റെ കപ്പൽ നിയമവിരുദ്ധമായി തങ്ങളുടെ കടലതിർത്തിയിലൂടെ പോകുന്നതോടനുബന്ധിച്ച് പിടിച്ചെടുത്തു എന്നുള്ളത് ഇറാൻ സ്ഥിരീകരിച്ചത്. മാർഷൽ ഐലൻഡിൻ്റെ കൊടി പതിച്ച മുപ്പതിനായിരം ടൺ പെട്രോൾ കെമിക്കലുമായി ഷാർജയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോവുകയായിരുന്നു കപ്പൽ. ഇത് രേഖപ്രകാരം മാർഷലിൻ്റേതാണ്. പിന്നീട് അന്വേഷണത്തിൻ്റെ ഭാഗമായി അസർബൈജാൻ ബ്ലാക്ക് വസ്തുക്കൾ കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന കപ്പലായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടു. യു എ തുറമുഖത്ത് നിന്ന് ഇറാനിലേക്ക് വൈമാറ്റി പോകുന്നതിനിടയിലാണ് പിടിച്ചെടുക്കപ്പെട്ടത് എന്ന ചിത്രം എന്ന വിവരമാണ് പുറത്തു വന്നത്. സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം പ്രസിദ്ധീകരിച്ചുകൊണ്ട് ബി ബി സി അടക്കമുള്ള ഉന്നത പത്രങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിവരം പുറത്തു വിടുകയും ചെയ്തു. സൈപ്രസിലുള്ള ധനകാര്യ സ്ഥാപനത്തിൻ്റെതാണ് കപ്പൽ എന്ന് പിന്നീട് കണ്ടെത്തി. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തിയെന്നുള്ളതാണ്. അന്വേഷണത്തിനൊടുവിൽ അവർ കണ്ടെത്തിയിരിക്കുന്നത് സൈപ്രസിലുള്ള ധനകാര്യ സ്ഥാപനത്തിൻ്റെതാണ്, the Pasha finance, Pasha ഫിനാൻസിൻ്റേത് എന്നുള്ളത്. പിന്നീടുള്ള ഇതിൻ്റെ തുടരന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് അസർബൈജാന്റെ പ്രസിഡന്റിൻ്റെ കുടുംബത്തിൻ്റേതാണ് കപ്പൽ എന്ന് സ്ഥിരീകരിക്കപ്പെട്ടത്. അനഗ് അനധികൃത എണ്ണ എണ്ണ കപ്പലാണ് ഇത് എന്നും അതുകൊണ്ടാണ് ഇത് റാഞ്ചിയത് എന്ന് എന്നുള്ളതും പല കാലങ്ങളിലും പല സമയങ്ങളിലുമായി യഥാർത്ഥത്തിൽ ഈ മേഖലയിലൂടെ ഈ കപ്പൽ സഞ്ചാരം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ഇറാൻ്റെ ഭാഗത്ത് പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് ആണ് പിടികൂടിയത്. അനധികൃതമായിരിക്കുന്ന ചരക്ക് കപ്പൽ കൊണ്ടുവന്ന കപ്പലാണെന്ന് അവർ സ്ഥിരീകരിക്കുകയും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം തുടരാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത് ഇറാൻ്റെ കോടതി ഉത്തരവ് ഈ കപ്പൽ പിടിച്ചെടുക്കാൻ വേണ്ടി ഉണ്ടാ പിടിച്ചെടുക്കാൻ വേണ്ടി ഉത്തരവുണ്ടായിരുന്നു ഒരു വർഷം മുമ്പ് തന്നെ എങ്കിലും എന്നാണ്. നിയമലംഘനവും അനധികൃത ചരക്ക് ചരക്ക് കടത്തും മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സുരക്ഷാ വ്യതിയാനങ്ങളും അടക്കം നിയമലംഘനമായിരിക്കുന്ന പ്രവൃത്തിയാണ് അസർബൈജാന്റെ പ്രസിഡന്റിൻ്റെ കുടുംബത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ കപ്പൽ സാധാരണഗതിയിൽ ഈ മേഖലയിൽ വരുത്താറുള്ളത്. പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അഥവാ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇറാൻ്റെ അതിർത്തിയോട് ചേർന്നാണ് കപ്പൽ കണ്ടെത്തിയത്. അങ്ങനെയാണ് തങ്ങൾ പിടികൂടാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്നവർ വിവരിച്ചു. പരമാധികാരത്തിലുള്ള ഇടപെടലായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിനെ കാണുന്നു എന്നും കൂടി ഇറാൻ ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്തതാണ്.
അതിന് നിയമപരമായിരിക്കുന്ന ചില വിഷയത്തെക്കുറിച്ചുള്ള പരാമർശം അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. കസ്റ്റംസ്, നികുതി, കുടിയേറ്റ നിയമം, ആരോഗ്യ നിയമങ്ങൾ, ഇതെല്ലാം രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ എല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈ കപ്പൽ മുന്നേറിയത് എന്നുള്ളതാണ്. കപ്പലിനെതിരെ കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട് എന്നതിനാൽ തീർച്ചയായിട്ടും തങ്ങൾക്കത് പിടിച്ചെടുക്കാൻ അധികാരമുണ്ട് എന്നുള്ളത് എന്ന് ഇറാൻ്റെ സൈന്യം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. അസർബൈജാനും ഇറാനും തമ്മിൽ നല്ല ബന്ധമല്ല, നമുക്കറിയാം. ലോകത്ത് മൂന്ന് ഷിയാ രാജ്യമാണുള്ളത്. അതിലൊന്ന് ഇറാനാണ്, രണ്ടാമത്തെ ഇറാഖാണ്, മൂന്നാമത്തെ അസർബൈജാനാണ്. ഇറാനും ഇറാഖും തമ്മിൽ എല്ലാ കാലത്തും നല്ല സൗഹൃദ ബന്ധമാണ്. ഇറാഖിൽ നിന്ന് ഇറാനെ ആക്രമിക്കുന്ന അമേരിക്കയാണ്, ഇറാ ഇറാഖല്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ അസർബൈജാൻ നേരെ വ്യത്യസ്തമാണ്. ഇസ്രായേലുമായിട്ട് വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ്. അവരുടെ നിയമ അവരുടെ അംബാസഡർമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ സൗഹൃദ സൗഹൃദത്തോടു കൂടി പ്രവർത്തിക്കാറുണ്ട് സാധാരണഗതിയിൽ. അതേപോലെ തന്നെയാണ് ബിസിനസ് സംബന്ധമായ കാര്യത്തിലും കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലെല്ലാം ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ള അസർബൈജാൻ്റെ രീതിയാണ്. മാത്രവുമല്ല, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ അസർബൈജാനുള്ള അമേരിക്കയുടെ എയർബേസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാനെ ആക്രമിച്ചത് എന്നുള്ളൊരു പരാതി അതിന് ശേഷം വരികയും ചെയ്തിട്ടുണ്ട്. സർവ്വ മേഖലയിലും ഏതായിരുന്നാലും വലിയ പ്രയാസത്തിലാണ് അസർബൈജാൻ ഇപ്പോൾ നിലനിൽക്കുന്നത്. കാര്യം എന്ന് പറയുന്നത് ഇതേപോലെ ഒരു ഡസനോളം കപ്പലുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും കപ്പലുകൾ അനധികൃതമായ രീതിയിൽ നിയമലംഘനം ചെയ്തുകൊണ്ട് ടാക്സ് അടിക്കാതെയും രാജ്യമറിയാതെയും അത്ര ബ്ലാക്ക് പ്രവൃത്തി ചെയ്യുന്ന ആളുകളിൽ നിന്ന് വില കുറച്ചുകൊണ്ട് പെട്രോളിയം വാങ്ങിയ വാങ്ങുന്ന പെട്രോളിയം മോഷ്ടിക്കപ്പെട്ടതാണ് എന്ന അഭിപ്രായമുണ്ട്. ഇത്തരം ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, അത് അയിരുകൾ വാങ്ങിയിട്ട് കപ്പലിൽ മറ്റ് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. അങ്ങനെ ആ സമയത്ത് ചെറിയ സംഖ്യക്ക് വലിയ രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇതാണ് ഇപ്പോൾ ഇറാൻ പിടിച്ച പിടിച്ചിരിക്കുന്നത്. ഈ അസർബൈജാനുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ രീതിയിലുള്ള ഒരു സൗഹൃദം ഈ വിഷയത്തിൽ വേണ്ട എന്നുള്ള നിലപാട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇറാൻ്റെ ഭാഗത്ത് ഉണ്ടായത് എന്നുള്ളതും അസർബൈജാനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇനി ഈ ഇവരുടെ ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും കപ്പൽ മോചിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ച നടത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് ലോക രാജ്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്ന വിവരം ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇറാൻ്റെ നിലപാട്. കാര്യം നിയമലംഘനം ചെയ്യുന്നു, പല ഘട്ടം പല വട്ടത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ അതിർത്തി ലംഘിച്ചുകൊണ്ട് പല വട്ടത്തിലും ഈ കപ്പലും ഇതുപോലുള്ള കപ്പലും യാത്ര ചെയ്യാറുണ്ട്. അതുകൊണ്ട് അവരെ പിടിച്ചെടുക്കുക എന്നുള്ളത് യു എൻ സഭയുടെ ആർട്ടിക്കിൾ ഈ വിഷയം കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. അതാ അതാത് രാജ്യത്തിൻ്റെ നോട്ടിക്കൽ മൈലിൻ്റെ അകത്തിലൂടെ തങ്ങളുടെ രാജ്യത്തിൻ്റെ അനുമതി ഇല്ലാതെ കപ്പൽ വന്നു കഴിഞ്ഞാൽ പിടിച്ചെടുക്കാമെന്ന് നിയമവ്യവസ്ഥ പറയുന്നുണ്ട് എന്നതിനാൽ തങ്ങൾക്ക് ഈ കാര്യത്തിൽ യാതൊരു ആശങ്കയുമില്ല. കൃത്യമായിരിക്കുന്ന നിയമവ്യവസ്ഥക്കനുസരിച്ചാണ് തങ്ങൾ ചെയ്യുന്നത് എന്ന് ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ്.
ഇനി രണ്ടാമത്തെ ഒരു വിഷയം പറയുന്നത്, ഈ കപ്പലിൽ ഇസ്രായേലിന് പാർട്ട്ണർഷിപ്പ് ഉണ്ട് എന്ന അഭിപ്രായം പറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയും അസർബൈജാൻ്റെ പ്രസിഡന്റും തമ്മിൽ വലിയ സൗഹൃദം, വലിയ ബന്ധവുമാണ്. കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞ വർഷമാണ് ഈ അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് പോകുന്ന വഴി ഇറാൻ്റെ പ്രസിഡന്റ് ആയത്തുള്ള ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു, വലിയ ചർച്ചയുണ്ടായിരുന്നു. അതിലും ഇസ്രായേലിന് എന്തെങ്കിലും പങ്കാളിത്തമുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ നടന്നു. പിന്നീടൊന്നും ഇല്ലയെന്ന് കണ്ടെത്തി എന്നുള്ളത് മറ്റൊരു വസ്തുത. ഏതായിരുന്നാലും അസർബൈജാനുമായിട്ടുള്ള സൗഹൃദം തുടരാൻ സാ സാധ്യമാകുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഈ നിലപാട് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. ഈ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് അഥവാ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയാവാമെന്നും കടൽ കപ്പൽ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്നുള്ള അഭിപ്രായമൊക്കെ അസർബൈജാനിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ടെങ്കിലും അതിന് വേണ്ട രീതിയിലൊരു അനുകൂലമായിരിക്കും നിലപാട് യഥാർത്ഥത്തിൽ ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. തങ്ങളുടെ രാജ്യാതിർത്തി ലംഘിച്ചുകൊണ്ട് ഏത് കപ്പൽ പോയാലും തങ്ങൾ പിടിച്ചെടുക്കും. അമേരിക്കയുടേതും ബ്രിട്ടൻ്റെയും ഇതിന് മുമ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം കോടതി ഉത്തരവ് പ്രകാരമാണ്. കാര്യം തങ്ങളുടെ രാജാ ജലാതിർത്തി ലംഘിക്കുന്നത് വലിയ രീതിയിലുള്ള കുറ്റമാണ് തങ്ങളുടെ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം. അത് ലംഘിക്കപ്പെടുന്ന ഏതൊരു രാജ്യത്തിനും ഇതിന് സമാനമായിരിക്കുന്ന ശിക്ഷ തന്നെയാണ് ഉണ്ടാവുക എന്ന കാര്യമൊക്കെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ പറഞ്ഞിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.